ആരോഗ്യം നോക്കിയിരുന്ന ദുശീലങ്ങളൊന്നും തന്നെ ഇല്ലാത്ത നവാസ്, വേദനയോടെ കലാഭവൻ ഷാജോൺ. പ്രിയപ്പെട്ട സഹപ്രവർത്തകനായ കലാഭവൻ നവാസിന്റെ നിര്യാണത്തിൽ അഗാധമായ വേദന രേഖപ്പെടുത്തി മലയാള സിനിമാ നടനും കൊമേഡിയനുമായ കലാഭവൻ ഷാജോൺ രംഗത്തെത്തിയിരുന്നു. കലാഭവനിലെ സഹപ്രവർത്തകനായിരുന്ന നവാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് ഷാജോൺ സംസാരിച്ചു. നവാസ് വളരെ ആരോഗ്യബോധമുള്ള വ്യക്തിയായിരുന്നു. പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. എപ്പോഴും വ്യായാമം ചെയ്യുകയും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്നുള്ള വേർപാട് കൂടുതൽ ഞെട്ടിച്ചത്, കലാഭവൻ ഷാജോൺ തന്നെ പറഞ്ഞിരുന്നു. കലാഭവൻ കല്യാണമണ്ഡപത്തിലെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്ന നവാസിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഷാജോൺ പറഞ്ഞു, നവാസ് വളരെ സൗഹാർദ്ദപരവും പ്രിയപ്പെട്ടതുമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു. കലാഭവനിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലാവർക്കും ഒരു പ്രചോദനമായിരുന്നു. മികച്ച കോമഡി ടൈമിംഗ് ഉള്ള കലാകാരനും കൂടിയായിരുന്നു നവാസ്. പിന്നീട് എന്ത് സംഭവിച്ചു നവാസിന്റെ ജീവിതത്തിൽ എന്നതിന് ഒരുത്തരമില്ല. അപ്രതീക്ഷിതമായ ഈ വിയോഗം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച കലാഭവൻ നവാസ് പ്രത്യേകിച്ച് കോമഡി വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. ദിലീപ്, ജയറാം തുടങ്ങി പ്രമുഖ നടന്മാരുടെ സിനിമകളിൽ പ്രധാനപ്പെട്ട വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. കലാഭവൻ നവാസിന്റെ കുടുംബത്തിന് ആശ്വാസവാക്കുകൾ നൽകുകയും ചെയ്ത കലാഭവൻ ഷാജോൺ നവാസിന്റെ ആത്മാവിന് ശാന്തി നൽകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്നും വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വേർപാട് മലയാള സിനിമയ്ക്കും കലാഭവൻ കുടുംബത്തിനും വലിയ നഷ്ടമാണ് എന്നുകൂടെ വ്യക്തമാക്കി. കലാഭവനിലെ ആദ്യകാല അംഗങ്ങളിൽ ഒരാളായിരുന്നു നവാസ്. 1990കളിലെ ആ സുവർണ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പല സ്റ്റേജ് ഷോകളും അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വാഭാവിക കോമഡി ടൈമിംഗ് എപ്പോഴും പ്രേക്ഷകരെ ആകർഷിക്കുമായിരുന്നുവെന്ന് ഷാജോൺ വ്യക്തമാക്കി. കലാഭവനിലെ പഴയ ദിനങ്ങളെക്കുറിച്ച് കൂടുതൽ പങ്കുവച്ചുകൊണ്ട് ഷാജോൺ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് പല വിദേശ പര്യടനങ്ങളും നടത്തിയിട്ടുണ്ട്. നവാസിന്റെ മിമിക്രി കഴിവുകൾ അക്കാലത്ത് വളരെ പ്രശസ്തമായിരുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും അനുകരണത്തിൽ അദ്ദേഹം മികച്ചു നിന്നിരുന്നു. സിനിമയിൽ വന്നതിനു ശേഷവും ഞങ്ങളുടെ സൗഹൃദം തുടർന്നു. മീശമാധവൻ, കളിയൻ, കിലുക്കം കിലുകിലുക്കം തുടങ്ങി പല ചിത്രങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
സെറ്റിൽ വന്നാൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമായിരുന്നു നവാസിന്റേത് എന്ന് ഷാജോൺ വ്യക്തമാക്കി. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലും നല്ല ബന്ധമുണ്ടായിരുന്നു. ഉത്സവങ്ങളിലും വിശേഷ ദിവസങ്ങളിലും പരസ്പരം കാണാറുണ്ടായിരുന്നു. നവാസിന്റെ ഭാര്യയും മക്കളും വളരെ നല്ല സ്വഭാവമുള്ളവരാണ്. രണ്ടാഴ്ച മുൻപ് തന്നെ നവാസിനെ കണ്ടിരുന്നു. ആരോഗ്യകരമായി തോന്നിയിരുന്നു. ചില പുതിയ പ്രൊജക്ടുകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു വേർപാട് സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല, വേദനയോടെ ഷാജോൺ കൂട്ടിച്ചേർത്തു. സിനിമാ രംഗത്ത് മറ്റു കലാകാരന്മാരും കലാഭവൻ നവാസിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജഗദീഷ്, സുരാജ് വെഞ്ഞാറമൂട്, ഹരിശ്രീ അശോകൻ തുടങ്ങിയവർ സോഷ്യൽ മീഡിയയിലൂടെ അനുശോചന സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.